നമസ്കാരം. asif ali നായകനായി ഇറങ്ങിയ kishkindha kaandam എന്ന സിനിമ കാണണോ എന്ന കാര്യത്തിൽ എനിക്കൊരാശയക്കുഴപ്പമുണ്ടായിരുന്നു. ഒന്നാമത് ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ യു കെയിലാണ്. അവിടെ നിന്ന് വന്ന ഓണത്തിന്റെ തിരക്കുകൾക്കിടയിൽ സിനിമ കാണാൻ ഒരു പ്രയാസമുണ്ട്. മാത്രമല്ല, ആ സിനിമ കണ്ട് അങ്ങനെ ഇഷ്ടപ്പെടാതെ പോയാൽ അത് എഴുതാതിരിക്കാനോ പറയാതിരിക്കാനോ എനിക്ക് സാധ്യമല്ല. പറയാൻ തടസ്സമായി രണ്ട് ഘടകങ്ങളുണ്ട്. ഒന്ന്, അതിലെ പ്രധാന നടന്മാരിൽ ഒരാൾ വിജയരാഘവനാണ്. കുട്ടേട്ടൻ എന്ന് സ്നേഹപൂർവ്വം എല്ലാവരും വിളിക്കുന്ന ആ നല്ല മനുഷ്യൻ ഒരിക്കൽ പരിചയപ്പെട്ടാൽ ആർക്കും മറക്കാൻ കഴിയാത്ത, എല്ലാവർക്കും ചിരകാലമായി ബന്ധമുണ്ട് എന്ന് തോന്നുന്ന ആ നല്ല മനുഷ്യന്റെ സിനിമയെക്കുറിച്ച് മോശം എങ്ങനെ പറയും എന്ന ചോദ്യം. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ടതിന് ശേഷം അദ്ദേഹം എന്റെ കുടുംബാംഗമാണ് എന്ന ഫീലാണ് എനിക്കുള്ളത്. രാവിലെ പത്ത് മണിക്ക് ചെല്ലാം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഒൻപത് മണി മുതൽ എവിടെയായി എവിടെയായി എന്ന് വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്നു. പത്ത് മണിക്ക് ചെല്ലുമ്പോൾ അദ്ദേഹവും കുടുംബാംഗങ്ങളും ഞങ്ങളുടെ ടീമിനെ സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. കോട്ടയം ഒളശ്ശയിലെ അദ്ദേഹത്തിന്റെ തറവാട് വീട്ടിൽ. ജീവിതത്തിൽ ഇന്ന് വരെ ഒരു അഭിമുഖത്തിന് പോയിട്ട് ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ചിട്ടില്ല. രാവിലെ പത്ത് മണിക്ക് ചെന്ന ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത് വൈകുന്നേരം ഏഴു മണിക്ക് ശേഷമാണ്. അതൊരു അഭിമുഖമായിരുന്നില്ല, നേരെ മറിച്ച് ആ നല്ല മനുഷ്യന്റെ സ്നേഹവും ആ കുടുംബത്തിന്റെ ആതിഥേയത്വവും അനുഭവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ വെച്ച് വിളമ്പിത്തന്ന പ്രത്യേകം പ്രത്യേകം വിഭവങ്ങൾ, കരിമീന്, പാവയ്ക്ക സാമ്പാർ, ഇതൊന്നും മറക്കാൻ കഴിയില്ല. അത്രമാത്രം സൗഹൃദവും സ്നേഹവും കൊണ്ടു നടക്കുന്ന യാതൊരു ജാടകളുമില്ലാത്ത ഒരു അത്യപൂർവ വ്യക്തിത്വമാണ് വിജയരാഘവൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയാനുള്ള ആത്മധൈര്യം എനിക്കില്ല. എന്ന് മാത്രമല്ല, ഈ സിനിമയുടെ നിർമ്മാതാവ് ജോബി ജോർജ് എന്നെ ഈ സിനിമ കാണണം എന്ന് നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് ജോബിയുമായി ദീർഘകാലത്തെ ബന്ധമുണ്ട്. ജോബിയുടെ സിനിമയാണ്. ജോബി പറയുന്നു, ചേട്ടാ സിനിമ കാണണം, ചേട്ടനത് കണ്ടാൽ ഇഷ്ടപ്പെടും, നല്ലത് എഴുതണം. അതും എന്നെ ഭയപ്പെടുത്തി. കാരണം ആ സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മോശം എഴുതിയാൽ ജോബിയുമായുള്ള ബന്ധവും വഷളാകും. ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാതിരിക്കാൻ എനിക്കാവട്ടെ എന്റെ വ്യക്തിപരമായ സവിശേഷതകൾ മൂലം സാധ്യവുമല്ല. അതുകൊണ്ട് ഒരാഴ്ചയോളം ആ സിനിമ ഞാൻ കണ്ടില്ല. എന്നാൽ ഇന്നലെ ശ്രീജിത്ത് പണിക്കർ ഈ സിനിമയെക്കുറിച്ച് ഒരു ചെറിയ പോസ്റ്റ് ഇട്ടു. സാധാരണ അന്തം കമ്മികളെ ട്രോളാൻ വേണ്ടി ഉപയോഗിക്കുന്ന ശ്രീജിത്ത് പണിക്കറുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു സിനിമയെക്കുറിച്ച് നല്ലത് പറഞ്ഞപ്പോ എനിക്ക് കൗതുകം തോന്നി. അതിങ്ങനെയായിരുന്നു: നല്ല സിനിമയാണ് kishkindha kaandam. ആസിഫ് അലിയും വിജയരാഘവനും ഗംഭീരമായ ദൃശ്യാനുഭവം, മികച്ച തിരക്കഥയും സംവിധാനവും. ചെറിയ വേഗത്തിലെ ആദ്യ പകുതി കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നതിൽ നിർണായകമായി. രണ്ടാം പകുതി ചടുലമാണ്. ചില ചോദ്യങ്ങളുണ്ടെങ്കിലും സ്പോയിലർ ആകുമെന്നതിനാൽ എഴുതുന്നില്ല. ചിത്രത്തിലെ അപ്പുപിള്ളയുടെ അവസാന ഡയലോഗ് ഉള്ളുലയ്ക്കുന്നതാണ്. ചിത്രത്തിലുടനീളം കാണുന്ന രണ്ട് പിതാക്കന്മാരിൽ ആരാണ് ഉത്തമൻ എന്ന് ആ നിമിഷം ചിന്തിക്കുക. കാണരുത്, കേൾക്കരുത്, പറയരുത് എന്ന് നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന പഴങ്കഥയിലെ വിവേകികളായ കുരങ്ങുകളുടെ കഥ ഓർത്തുപോയി. kishkindha kaandam കുരങ്ങുകളുടേത് കൂടിയാണല്ലോ. കേന്ദ്ര കഥയുമായി ചെറിയ സാമ്യമുള്ള പ്രമേയത്തിൽ മുൻപ് മലയാളത്തിൽ തന്നെ സിനിമകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും kishkindha kaandam വ്യത്യസ്തവും കൂടുതൽ ആസ്വാദ്യവുമാണ്. ഇതായിരുന്നു ശ്രീജിത്ത് പണിക്കരുടെ ചെറിയ പോസ്റ്റ്. അതുകൊണ്ട് ഇന്നലെ ധൃതി പിടിച്ച് ടിക്കറ്റ് എടുത്ത് ഞാൻ പോയി കണ്ടു. മഹാഭാഗ്യത്തിന് എനിക്കുള്ള ഒരു ടിക്കറ്റ് മാത്രം ലഭ്യമായിരുന്നു. ജോബി ജോർജിനോട് പറഞ്ഞാൽ സൗജന്യമായി ടിക്കറ്റ് തരും എന്ന ഭയം കൊണ്ടാണ് ജോബിയോട് പറയാതെ ഏരീസ് പ്ലസിന്റെ ഉടമയെ തന്നെ വിളിച്ച് ടിക്കറ്റ് ഞാൻ ശരിപ്പെടുത്തിയെടുത്തത്. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാനൊരു കാര്യം പറയാം. ഈ സിനിമ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിലൊന്നായിരിക്കും. അത്ര മനോഹരമായ ഒരു സിനിമയാണ്. ഒരുപാട് ബഹളങ്ങളില്ല, ബിഗ് ബജറ്റ് അല്ല. ഇത് നമ്മുടെയൊക്കെ ജീവിതം തന്നെയാണ്. ഒരു കൊച്ചു കുടുംബത്തിന്റെ കഥ. ആ കുടുംബത്തിൽ സംഭവിക്കുന്നത് ആ കുടുംബത്തിലുള്ളവർ പോലും പരസ്പരം പറയുന്നില്ല. എല്ലാവരും മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ പറയാതെ പോകുന്നു. ഈ പറയാതെ പോകുന്ന കാര്യങ്ങളുടെ ഒരു കവിതയായി മാറുകയാണ് ഈ സിനിമ. ഇത്തരം ജീവിത കഥകൾ അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ. രണ്ടച്ഛന്മാരുടെ ജീവിത കഥയാണിത്. അതിലെ വലിയ അച്ഛൻ അപ്പുപിള്ള എന്ന വിജയരാഘവനാണ്. വിജയരാഘവന്റെ മകനാണ് ആസിഫ് അലിയുടെ അജയചന്ദ്രൻ. ആസിഫ് അലിയും ഒരച്ഛൻ തന്നെയാണ്. തന്റെ മകനെ കുറിച്ചുള്ള വേദനകളും പ്രതീക്ഷകളുമായി ജീവിക്കുന്ന ഒരച്ഛൻ. അതുകൊണ്ടാണ് രണ്ടച്ഛന്മാരുടെ ജീവിതം വ്യത്യസ്തമായി ഈ സിനിമയിൽ അവതരിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതമായി തോന്നുന്നത്. രണ്ടുപേരിലും മുറ്റി നിൽക്കുന്നത് സ്നേഹമാണ്. അജയചന്ദ്രൻ സൗമ്യതയിലൂടെ ആ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അപ്പുപിള്ള പൊട്ടിത്തെറിക്കുന്ന ഏകാധിപതിയിലൂടെ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഇത് രണ്ടും നമുക്ക് ചുറ്റുമുള്ള ജീവിതമാണ്. ഈ രണ്ടുപേരുടെയും രഹസ്യങ്ങൾ നമ്മുടെയൊക്കെയും രഹസ്യങ്ങളാണ്. ഈ രണ്ട് അച്ഛന്മാരുടെ ഇടയിലേക്കാണ് അപർണ ബാലമുരളിയുടെ അപർണ എന്ന കഥാപാത്രം കടന്നു വരുന്നത്. വാസ്തവത്തിൽ അപർണയാണ് രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്നത്. അങ്ങനെ സ്നേഹനിധിയായ ഒരു കഥാപാത്രം അവിടെ ഉണ്ടാകുമായിരുന്നില്ലെങ്കിൽ ഈ ജീവിതത്തിലെ രഹസ്യങ്ങൾ അഴിയുകയേ ചെയ്യുമായിരുന്നില്ല. പരമ്പരാഗതമായി നമ്മൾ സിനിമയിൽ കാണുന്ന ഒന്നും ഇതിലില്ല. വാസ്തവത്തിൽ നമ്മുടെ സിനിമയുടെ ഫോർമുല കുറെ തമാശ ഉണ്ടാവണം, കുറച്ച് സ്റ്റണ്ട് ഉണ്ടാവണം, കുറച്ച് പാട്ടുണ്ടാവണം. ഈ മൂന്നും ചേർത്ത് കഴിയുമ്പോൾ ആ സിനിമയുടെ ഏതാണ്ട് മൂന്നിലൊന്നും കഴിയുന്നു. എന്നാൽ ഈ മൂന്നും ഈ സിനിമയിൽ ലവലേശമില്ല. സ്റ്റണ്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടേയില്ല. തമാശ പറയാൻ കഴിയുന്ന അന്തരീക്ഷമേ അല്ല കഥാപാത്രങ്ങൾക്കും സിനിമയുടെ പശ്ചാത്തലത്തിനും. പ്രണയമില്ലാത്ത വിഹുലതകളും ദുഃഖങ്ങളും മാത്രമുള്ള ഒരു വിവാഹം മാത്രമാണ് അവശേഷിപ്പ്. എന്ന് വെച്ചാൽ സാധാരണ സിനിമാ ഫോർമുലയിലെ ഒന്നുമില്ല. എന്നാൽ ഓരോ കഥാപാത്രങ്ങളും, അത് വളരെ ചെറിയ റോള് മാത്രമുള്ള ഗണേശിന്റെയും അശോകന്റെയും അടക്കം എല്ലാ കഥാപാത്രങ്ങളും അവരുടെ റോള് ഭംഗിയായി നിറവേറ്റിയിരിക്കുന്നു. എന്നാൽ എടുത്തു പറയേണ്ടത് വിജയരാഘവന്റെയും ആസിഫ് അലിയുടെയും അഭിനയമാണ്. ആസിഫ് അലി എന്ന നടന്റെ അഭിനയത്തെക്കുറിച്ച് ഇന്നേ വരെ എനിക്കൊരു അഭിപ്രായമേ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ സിനിമയിലെ ശാന്തനായ അജയ് ചന്ദ്രൻ ഇതുവരെയുള്ള ആസിഫ് അലിയുടെ എല്ലാ കഥാപാത്രങ്ങളെയും വ്യത്യസ്തമാക്കുന്ന ഒന്നായിരുന്നു. വിജയരാഘവൻ ഇതിനേക്കാൾ മികച്ചതായി ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തർക്കമുണ്ട്. ഞാൻ ഇന്ന് രാവിലെ വിജയരാഘവനെ വിളിച്ചു പറഞ്ഞപ്പോൾ വിജയരാഘവൻ പറഞ്ഞത് പൂക്കാലത്തിലെ അഭിനയം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, ഒരു പക്ഷെ അതായിരിക്കും കൂടുതൽ മെച്ചമെന്നാണ്. പൂക്കാലത്തിലെ അഭിനയത്തെക്കാൾ സ്വാഭാവികതയുള്ളത് ഓരോ ഇഞ്ചിലും അഭിനയ പ്രതിഭ തെളിയിച്ചത് കിഷ്കിന്ധ കാണ്ഡത്തിലെ അഭിനയത്തിൽ തന്നെയാണ്. ഇത്രയും പ്രതിഭാധനനായ ഒരു നടനായിരുന്നു വിജയരാഘവൻ എന്ന് സംശയിച്ചു പോകുന്ന തരത്തിലാണ് കാൽവിരലുകൾ മുതൽ തലമുടിനാര് വരെ ഈ സിനിമയിൽ വിജയരാഘവൻ അഭിനയിച്ചു തീർത്തത്. കൈയടക്കമുള്ള സംവിധാനമാണ് ദിൽജിത്ത് അയ്യത്താന്റെ. കക്ഷി അമ്മിണിപ്പിള്ള മറ്റോ പേരുള്ള സാമാന്യം തരക്കേടില്ലാത്തൊരു സിനിമ മുമ്പെടുത്ത ദിൽജിത്തിന്റെ കൈയടക്കത്തിന്റെ തുടർച്ച തന്നെയാണ്. എന്നാൽ ഈ സിനിമയുടെ കാതൽ, ഈ സിനിമയുടെ ഹൃദയം, ഈ സിനിമയുടെ സൂപ്പർ സ്റ്റാർ വാസ്തവത്തിൽ കഥയും തിരക്കഥയും സംഭാഷണവും മാത്രമല്ല ക്യാമറയും കൈകാര്യം ചെയ്ത ബാഹുൽ രമേശ് എന്ന കണ്ണൂരുകാരനാണ്. വിജയരാഘവൻ എന്നോട് പറഞ്ഞത് ഇത്രയും മനോഹരമായ ഒരു തിരക്കഥ തന്റെ ജീവിതത്തിലേ കണ്ടിട്ടില്ലെന്നാണ്. അതിമനോഹരമായൊരു തിരക്കഥ, അതിമനോഹരമായ സംഭാഷണങ്ങൾ, അതിമനോഹരമായ ട്വിസ്റ്റുകൾ. നമ്മൾ കരുതുന്നതല്ല സംഭവിക്കുന്നത്, നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല സിനിമ മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഇത് ബോധപൂർവമല്ല, സ്വാഭാവികമായി സംഭവിക്കുന്ന ട്വിസ്റ്റുകൾ. ഇത്ര മനോഹരമായ കഥയും തിരക്കഥയും ഉണ്ടെങ്കിൽ കൈയടക്കമുള്ള ഒരു സംവിധായകന് അത് ഇത്രയും മനോഹരമാക്കാൻ കഴിയും. ആ കഥാകാരൻ മനസ്സിൽ കരുതിയതുപോലെയുള്ള ചിത്രങ്ങൾ പകർത്തിയെടുക്കാൻ അദ്ദേഹം തന്നെ ക്യാമറാമാനുമായതോടെ ആ ലക്ഷ്യം പൂർത്തിയായി. അതുകൊണ്ട് ഈ സിനിമയുടെ വിജയത്തിന് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ബാഹുൽ രമേശിനോട് തന്നെയാണ്. goodwill entertainment ഉടമ ജോബി ജോർജ് ഒരു ഭാഗ്യവാനാണെന്ന് കരുതേണ്ടി വരും. ഈ സിനിമ ജോബിയുടെ കയ്യിലേക്ക് യാദൃച്ഛികമായി എത്തിയതാണ്. സിനിമയുടെ കഥ കേട്ട് തിരക്കഥ വായിച്ച് സിനിമ ചെയ്യാൻ ആസിഫ് അലി ആദ്യം തന്നെ തീരുമാനിക്കുന്നു. അപ്പുപിള്ളയായി വിജയരാഘവനെയും തീരുമാനിക്കുന്നു. ആര് സിനിമ നിർമ്മിക്കും എന്ന കാര്യത്തിൽ മാത്രമേ തീരുമാനമെടുക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് സിനിമ അലക്സ് എന്ന പ്രൊഡക്ഷൻ കൺട്രോളുടെ കയ്യിലെത്തുന്നത്. അലക്സ് നിർമ്മാണത്തിന് ഫണ്ട് ചെയ്യാൻ ജോബി ജോർജിനെ പോയി കാണുന്നു. ജോബി തന്നെ അങ്ങനെ അതിന്റെ നിർമ്മാതാവാകുന്നു. ഏതാണ്ട് ഒരു വർഷം മുമ്പ് നിർമ്മാണം പൂർത്തിയായതാണ്. പല കാരണങ്ങളാൽ റിലീസ് മാറ്റിവെച്ചു. സാധാരണ ഗുഡ്വിൽ ഇറക്കുന്ന എല്ലാ സിനിമകളുടെയും റൈറ്റ്സ്, അതായത് ഡിജിറ്റൽ റൈറ്റ്സ് ആണെങ്കിലും സാറ്റലൈറ്റ് റൈറ്റ്സ് ആണെങ്കിലും നേരത്തെ തന്നെ വിറ്റുപോകുന്നതാണ്. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് വിറ്റുപോകുന്നതാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് അതുണ്ടായില്ല. കാരണം മലയാള സിനിമ ഇപ്പോൾ സാറ്റലൈറ്റ് രംഗത്ത് ഒരു പ്രതിസന്ധി നേരിടുകയാണ്. ഏറ്റവും കൂടുതൽ തുക നൽകിയിരുന്ന സൺ നെറ്റ്വർക്ക് ഒരു സിനിമയും വാങ്ങുന്നില്ല. ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും പരിമിതിപ്പെടുത്തി. നെറ്റ്ഫ്ലിക്സ് മാസത്തിൽ ഒന്നാണ് വാങ്ങുന്നത്. മഴവിൽ മനോരമ എങ്ങനെ നിരക്ക് കുറയ്ക്കാം എന്നാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയ്ക്ക് നല്ല മാർക്കറ്റല്ല. മിക്ക ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും പേപ്പർ വ്യൂ മെത്തേഡിലാണ് സിനിമ എടുക്കുന്നത്. അതുകൊണ്ട് ചുളുവിലയ്ക്ക് സിനിമ വിൽക്കണ്ട എന്ന് ജോബി തീരുമാനിച്ചു. റിസ്ക് എടുത്തുകൊണ്ട് ഓണം റിലീസിന് വേണ്ടി കാത്തിരുന്നു. അതിനിടയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പീഡന പർവവും ആരംഭിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട നടന്മാരൊക്കെ പീഡകരായി മാറി. മലയാളികൾ തിയേറ്ററിൽ നിന്നും മാറി നിന്നു. മഞ്ജു വാര്യരുടെ സിനിമ പോലും എട്ടു നിലയിൽ പൊട്ടിയ സാഹചര്യം.
അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട റിലീസുകളെല്ലാം മാറ്റിവെച്ചു. അവശേഷിച്ചത് ടോവിനോയുടെ എ ആർ എമ്മും ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡവും അടക്കം വളരെ കുറച്ച് സിനിമകൾ. ഈ സിനിമകളിൽ മുമ്പിലെത്തിയതും ഏറ്റവും അധികം കയ്യടി നേടിയതും ഇപ്പോഴും തിയേറ്റർ നിറഞ്ഞോടുന്നതും kishkindha kaandam തന്നെ. സുഗ്രീവിന്റെയും ബാലിയുടെയും ജീവിതം പറയുന്ന kishkindha kaandam തന്നെയാണ് ഇവിടെ അപ്പുപിള്ളയുടെയും അജയചന്ദ്രന്റെയും കഥ പറയാൻ തെരഞ്ഞെടുത്ത പശ്ചാത്തലം. കുരങ്ങന്മാർ വസിക്കുന്ന ഒരു പുരയിടത്തിലെ രണ്ട് മനുഷ്യരുടെ ജീവിത കഥ. അത് kishkindha kaandam പോലെ തന്നെ മനോഹരമാക്കി അവതരിപ്പിക്കാൻ ഈ ടീമിന് കഴിഞ്ഞു. സിനിമ റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഓരോ ദിവസവും തിയേറ്ററുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. നൂറ്റി അൻപത് തിയേറ്ററുകളാണ് സിനിമ തുടങ്ങിയതെങ്കിൽ ഈ വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും അത് ഇരുന്നൂറ്റൻപത് തിയേറ്ററുകളായി മാറും. ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ ഇതിനോടകം അത് കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഒരുപാട് നാടകങ്ങളൊന്നും കാട്ടാതെ മനുഷ്യന്റെ പച്ച ജീവിതത്തെക്കുറിച്ച് പച്ചയായി പറഞ്ഞാൽ പ്രേക്ഷകർ ഇഷ്ടപ്പെടും എന്നതിന് തെളിവാണ് kishkindha kaandam. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറക്കാതെ ധൈര്യമായി പോയി കാണുക kishkindha kaandam.